biggbossmalayalamseason സെവന്റെ ലൈവിൽ ഇപ്പോൾ അനുമോളും അഭിലാഷും സംസാരിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്കിപ്പോൾ എന്നെ തന്നെ തോന്നുന്നത് സ്കൂളിലൊക്കെ ഒറ്റപ്പെട്ടു പോയ കുട്ടിയെ പോലെയാണ്. ചില കുട്ടികൾ സ്കൂളിലെ ടീച്ചേഴ്സിന് ഫേവറേറ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ മറ്റു കുട്ടികൾക്ക് അവരോട് വലിയ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അവർ പുറത്ത് പോകുമ്പോഴോ ഒന്നും ഈ കുട്ടിയെ കൂട്ടാതെ തനിച്ചാക്കിയിട്ട് പോവുകയും ഒറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെയാണ് ഇപ്പോൾ എനിക്ക് എന്നെ തോന്നുന്നത്. ഇവിടെയുള്ള ആരും എന്നോട് ഇഷ്ടത്തോടെ സംസാരിക്കുന്നതല്ല, എല്ലാവരും ഒരു ഒറ്റപ്പെടുത്തും പോലെ എനിക്ക് തോന്നുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, അത് നീ പറഞ്ഞത് ശരിയായ കാര്യമാണ്. പലരും നിന്നോട് ഇഷ്ടത്തോടെ സംസാരിക്കുന്നതല്ല, അവർ മനസ്സിലൊന്ന് വെച്ച് പുറമെ നിന്നോട് ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇവിടുന്ന് പോകുന്നത് വരെ എന്നോട് നന്നായിട്ട് സംസാരിക്കുകയും ഒരുമിച്ചിരിക്കുകയൊക്കെ ചെയ്തവർ തിരിച്ച് വരുമ്പോൾ വേറൊരു മുഖമായിട്ടാണ് വരുന്നത്. പുറത്ത് പോയി എല്ലാം മനസ്സിലായി കഴിഞ്ഞിട്ട് വരുമ്പോഴാണ് ഇവർക്ക് ഈ മാറ്റം വരുന്നത്. ആകെ കുറച്ച് പേര് മാത്രമേ തന്നോട് ഇഷ്ടത്തോടെ സംസാരിക്കുന്നുള്ളൂ എന്ന് അനുമോൾ പറയുന്നുണ്ട്. ഒനിയിൽ, അഭിലാഷ്, ലക്ഷ്മി, രഞ്ജിത്തേട്ടൻ ഇവരൊക്കെ മാത്രമേ തന്നോട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹത്തോടെ പെരുമാറുന്നുള്ളൂ എന്ന് ലക്ഷ്മി അനുമോൾ പറയുന്നുണ്ട്.
പിന്നെ ഇന്നലെ എവിക്ഷന്റെ സമയത്ത് ഓരോരുത്തരുടെയും മുഖത്തേക്ക് നോക്കുമ്പോൾ എനിക്ക് ഏകദേശം അവരൊക്കെ എന്നെപ്പറ്റി എന്താണ് മനസ്സിൽ ചിന്തിക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ട് എന്നും അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നലെ അനുമോളുടെ ബോംബിന്റെ ഉള്ളിൽ നിന്ന് ആദ്യം ചുവപ്പ് കളറിലെ പുക പോലെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അനുമോളാകെ പേടിച്ച് പോയി എന്ന് പറഞ്ഞിട്ട് ആദ്യം ഔട്ടാവുന്നില്ല ആവില്ല എന്ന് ഉറപ്പുണ്ടായിരുന്നു. എന്നാലും ആ ആ പുക വന്ന സമയത്ത് പെട്ടെന്ന് പേടിച്ച് പോയി. അപ്പോൾ പെട്ടെന്ന് എല്ലാവരുടെയും മുഖത്തേക്കൊന്ന് നോക്കിയപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഓരോരുത്തരുടെയും മനസ്സിൽ തന്നെപ്പറ്റി എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളത് എനിക്ക് ഏകദേശം മനസ്സിലായി എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, ഏതായാലും ഇത്രയും ദിവസം ഈ തൊണ്ണൂറ്റെട്ട് ദിവസം നീ ഇവിടെ നിന്നു, ഇനിയിപ്പോൾ ഒന്നും നോക്കാനില്ല, ഗെയിമൊക്കെ കഴിഞ്ഞു, ഇനി സ്ട്രോങ് ആയിട്ട് നിന്നാൽ മതി, ഇനി വേറൊന്നും ചെയ്യാനില്ല എന്ന് പറയുന്നുണ്ട്.